കിനാവിലണിഞ്ഞ വസ്ത്രശോഭയുമായി വസ്ത്രവൈവിധ്യങ്ങളുടെ മനോഹരമായ ഷോപ്പിംഗ് വിസ്മയം. അഴകിൻ രാജകുമാരിയാക്കുന്ന മഹിമയേറും മംഗല്യപ്പട്ടുകളുടെ വ്യത്യസ്തമായ കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളോടൊപ്പം ഡിസൈനർ ലാച്ചകളുടെയും ലഹങ്കകളുടെയും പാർട്ടി വസ്ത്രങ്ങളുടെയും ഒരു അതുല്യ ശേഖരം.
My Bharat Tex, New Bus Stand, Thalassery. ഇനി വില പേരിന് മാത്രം.
കുട്ടികളുടെ ചിത്രപ്രദർശനത്തിന് കതിരൂർ ആർട്ട് ഗാലറിയിൽ തുടക്കമായി. ചിത്രകാരൻ കെ.കെ.ആർ. വേങ്ങര ഉദ്ഘാടനം ചെയ്തു.
ചിൽഡ്രൻസ് ആർട്ട് പ്രൊമോട്ടർ ശശി താനൂരിന്റെ നേതൃത്വത്തിൽ താനൂർ കുട്ടിവര ചിൽഡ്രൻസ് ആർട്ട് ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ ചിത്രകലാ പ്രദർശനം the four Kathirur ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ ചിത്രകാരൻ കെ.കെ.ആർ. വെങ്ങര ഉദ്ഘാടനം ചെയ്തു.
സ്വപ്നത്തെ കൂട്ടി വരക്കാൻ നിങ്ങൾ പഠിക്കണം. അതിൽ നിങ്ങളുടെ വൃക്ഷങ്ങൾ ഇതുപോലെ ആവണമെന്നില്ല. കാരണം അവതാറിലൊക്കെ വൃക്ഷങ്ങൾ നിങ്ങൾ കണ്ടു നോക്കുക, സിനിമകൾ, പുതിയ സിനിമകളൊക്കെ വരുന്നത് അങ്ങനെയാണ്. ഇപ്പോഴത്തെ കാലം എഐ ക്യാമറയുടെ കാലമാണ്. ഇപ്പൊ ചിത്രം വരക്കൽ ചിത്രകാരന്മാർ വലിയ ഭീഷണിയിലാണ്. നിങ്ങൾ എഐ പ്ലാറ്റ്ഫോമിൽ കയറിയിട്ട് നിങ്ങളുടെ ഡ്രീം പറഞ്ഞാൽ മതി. മരത്തിൻ്റെ മുകളിൽ രണ്ട് പക്ഷി ഇരിക്കുന്നുണ്ട്, താഴെ ഒരു പുഴ ഒഴുകുന്നുണ്ട്, പുഴയിൽ ഒരാൾ മുങ്ങിക്കിടക്കുന്നുണ്ട്, ഇത് വളരെ കളർഫുൾ ആണെന്ന് പറഞ്ഞാൽ കേവലം 3 സെക്കൻഡ്, 3 സെക്കൻഡോട് ഒരു ചിത്രം നിങ്ങൾക്ക് ഇത് വരച്ചു തരും കമ്പ്യൂട്ടർ. 3 സെക്കൻഡ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ വീണ്ടും അടിക്കുന്നു റീഇമേജ്. അടുത്ത 3 സെക്കൻഡിൽ പുതിയ സാധനം വരും. നിങ്ങൾ പോലും സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചിത്രങ്ങൾ കമ്പ്യൂട്ടറുകൾ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ബുദ്ധിയുമായിട്ട് നമ്മൾ സമരം ചെയ്യേണ്ടത്. ഇതിനെയൊക്കെ മറികടക്കുന്ന വിധത്തിലുള്ള അതൊരു കാഴ്ചയാണ്.
ഭാസ്കരൻ കൂരാറത്ത് അധ്യക്ഷത വഹിച്ചു. ശ്രീനിവാസൻ ഇരട്ടി, സ്വരൂപ, വിനീഷ് മുദ്രിക, ഭാഗ്യദാസ്, കോർഡിനേറ്റർ ശശി താനൂർ, കെ.എം. ശിവകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പ്ലസ് 2 വിദ്യാർത്ഥികളടക്കം 20 കുട്ടികളുടെ 40-ലധികം രചനകളാണ് ചിത്ര പ്രദർശനത്തിലുള്ളത്. 22-ന് ചിത്രപ്രദർശനം സമാപിക്കും.